Hello guys, welcome back to my YouTube channel triple five Angel Revathy എന്ന നമ്മുടെ രണ്ടാമത്തെ മലയാളം ടാരറ്റ് റീഡിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു മാസത്തോളമായി നമ്മൾ റീഡിങ്സ് ഇട്ടിട്ട് കുറച്ച് തിരക്കിലായി പോയി. ഈ ചാനലിൽ നമുക്ക് റീഡിങ്സ് ഇടാൻ ടൈം ഉണ്ടായില്ല, അതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ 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 നീണ്ടുപോയി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. പേഴ്സ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ചില പദ്ധതികൾ തയ്യാറാക്കുന്നു. ഈ വ്യക്തിയുടെ യഥാർത്ഥ മനസ്സറിയാം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. അപ്പോൾ ഈ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ കാർഡ്സ് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് വരുന്നത്? ഈ റിലേഷൻഷിപ്പിൽ, ഈ ഒരു പ്രണയബന്ധത്തിൽ എന്തൊക്കെ എനർജിയാണ് ഏറ്റവും ഉയർന്ന് നിൽക്കുന്നത്? ആ ഒരു എനർജിയാണ് നമ്മൾ ഈ ഒരു നാല് കാർഡ്സ് എടുക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നതും പുതിയ പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യമാണ് നമ്മൾ ഇത്രയും കാർഡ്സ് എടുത്തിട്ടുള്ളത്, ഈ നാലെണ്ണം. പിന്നെ അവസാനത്തെ ഒരു ഫൈനൽ ഔട്ട്പുട്ടാണ് ഈ രണ്ട് കാർഡ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ നാല് കാർഡ്സ് എല്ലാ മെസ്സേജസും വരും. അവിടെ സ്പിരിറ്റ് ഗൈഡ്സിന്റെ ഉണ്ടാകും, നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് ഉണ്ടാകും, ഇപ്പോഴത്തെ എനർജി കാർഡ്സിന്റെ വെച്ചിട്ടുള്ളത് ഉണ്ടാകും. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജീസ് എന്തൊക്കെയാണ്, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് പോകാം. നാല് കാർഡ്സ് ആണ് ഈ ഒരു എനർജിയിൽ എടുക്കുന്നത്. ആദ്യത്തെ കാർഡിലേക്ക് പോകാം. ലവ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു ലവ് ആൻഡ് ബീസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഇപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം ശാന്ത സ്വരൂപരായിട്ടുള്ള വ്യക്തികളായിരിക്കാം, വളരെ ശാന്തമായിട്ടുള്ളൊരു സ്വഭാവ പ്രകൃതക്കാരായിരിക്കാം. കാര്യങ്ങളെ വളരെയധികം ശാന്തതയോട് കൂടി സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലോ കുറച്ച്, കാരണം നമുക്കറിയാം ഇവിടെ ഒരു ലേഡി ആ ഒരു ലയണായിട്ട് സ്നേഹത്തിലായിട്ടിരിക്കുന്ന ആ ഒരു ലവ് ആൻഡ് the beast എന്ന് പറയുന്ന ഒരു, കാരണം ഒരാൾ വളരെയധികം ശാന്തമായിട്ടുള്ളൊരു സ്വഭാവം, മറ്റൊരാൾ വളരെയധികം ക്രൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ദേഷ്യമായിട്ടുള്ള എടുത്തുചാട്ടം, ദേഷ്യം, അങ്ങനത്തെ കാര്യം എന്ന് വെച്ചാൽ മനസ്സിൽ സ്നേഹമുണ്ട് പക്ഷെ പുറമെ ഭയങ്കര കലിപ്പായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കണക്ഷൻ ആയിട്ടാണ് നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കാർഡ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ധാരാളം പ്രണയമുണ്ട്. ഒരിക്കലും പ്രണയമില്ല സ്നേഹമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ഉറപ്പായിട്ടും ധാരാളം പ്രണയം, സ്നേഹം, കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ആ ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്താന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം ശാന്തം അല്ലെങ്കിൽ റിലാക്സ് ആയിട്ടുള്ള ഒരു രീതിയിൽ, നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ വളരെയധികം ദേഷ്യം പിടിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ തമ്മിലുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് കുറച്ച് it's quite ഇടക്കിടക്കൊക്കെ കുറച്ച് കുറച്ച് ഹൊറിബിൾ ആണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ യഥാർത്ഥ പ്രണയമുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു സ്നേഹം തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ റിലേഷൻഷിപ്പിൽ നമ്മൾ എടുത്ത എനർജിയിൽ ഏറ്റവും അധികം കിട്ടിയിട്ടുള്ളതാണ് ലവ്. ലവ് എന്ന് പറയുന്നത് പ്രണയമാണ്. പക്ഷെ അത് രണ്ട് തലത്തിലാണ്, ഒരേ സ്വഭാവക്കാരല്ല. നിങ്ങൾ ശാന്തമാണെങ്കിൽ ഈ പേഴ്സൺ വളരെയധികം റഫാണ്. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പ്രണയാർദ്രമായിട്ടുള്ള മനസ്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജി കൃഷ്ണ എനർജിയാണ്. യെസ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ, the devotion ആണ്. കൃഷ്ണ ഭക്തരുണ്ടാകാം. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവരും കൃഷ്ണ ഭക്തരായിരിക്കാം, അല്ലെങ്കിൽ റാൻഡം ആയിട്ട് പ്രാർത്ഥിക്കുന്നവരും ആയിരിക്കാം, അല്ലെങ്കിൽ കൃഷ്ണന്റെ നാളായിരിക്കാം. അങ്ങനെയൊക്കെ നല്ല രീതിയിലൊക്കെ ഭക്തരായിട്ടുള്ള ആൾക്കാരും ഉണ്ടാകാം. അപ്പൊ ഇവിടെ സ്പിരിച്വൽ ഗൈഡൻസ് ആണ്. അതായത് ഉറപ്പായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതും ആയിക്കോട്ടെ. ഇപ്പൊ കൃഷ്ണന്റെ നമുക്കിപ്പോ ഇന്ന് കിട്ടിയ കാർഡാണ്, നമുക്ക് എല്ലാ ദൈവത്തിന്റെ കാർഡ്സ് നമുക്ക് ഒരൊറ്റ റീഡിങ്ങിൽ കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഒരു ദേവന്റെ കാർഡാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ദൈവത്തിന്റെ എനർജി കുറച്ച് കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഇതിനങ്ങനെ ജാതിയും മതമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ക്രിസ്ത്യൻ ആണെങ്കിലും ഈ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, ഞാനത് പ്രത്യേകം എടുത്ത് പറയുന്നൊന്നുമില്ല. ആ ഇപ്പൊ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഇവിടെ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ നിങ്ങളുടെ ദൈവം പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അത് ഈ ഒരു ദൈവമാണെന്നാണ് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ഒരു അഗാധമായിട്ടുള്ള സ്നേഹമാണ്. അതായത് അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങൾക്കൊരിക്കലും ഒരു കണ്ടീഷൻസ് വെച്ചിട്ട് പ്രണയിക്കാനോ ഒന്നും നിങ്ങൾക്ക് താല്പര്യമില്ല. വളരെ അഗാധമായിട്ടുള്ള പ്രണയം തന്നെയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്താണ് എന്നുള്ളത് ഈ ദൈവം മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ് നമുക്ക് കാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പ്രണയം നിങ്ങൾ ഒരുപാട് നേർച്ചകളും കാഴ്ചകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം, ഈ ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടാകാം അബൌട്ട് your relationship. അപ്പൊ അത് ഈ ദൈവം അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഒരു ഒരു സിഗ്നലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഡൗട്ട് ഉണ്ടാകാം ഈ ദൈവം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ, പക്ഷെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഒരു സ്പിരിറ്റ് ഗൈഡ് ദ്വജ്വാൽ ഖൂൽ dharma unfolding. Remember that you are on a path, take one step at a time to happiness എന്നാണ്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പിരിച്വൽ മാസ്റ്ററിനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. അതായത് ഇപ്പോ അമൃതാനന്ദമയി, അല്ലെങ്കിൽ അങ്ങനെ കുറേ ഉണ്ടല്ലോ സ്പിരിച്വൽ ഗുരൂസ്. അതിപ്പോ അറിയപ്പെടുന്ന ആൾക്കാർ തന്നെ ആകണമെന്നില്ല. സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മുടെ അവിടെയൊക്കെ വീഡിയോയിൽ വീടിന്റെ ഏരിയസിലുള്ള ആരെങ്കിലും ആകാം. ചിലപ്പോൾ ഒരു യോഗ മാസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ റൈക്കി ഹീലിംഗ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തായിരിക്കാം. ഏതോ ഒരു വ്യക്തി നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ആരുടെയൊക്കെയോ ഒരു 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 രീതി നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. ആ ചിലപ്പോ അമൃതാനന്ദമയിയുടെ അമ്മ അമൃതാനന്ദമയിയുടെ ആ ഒരു രീതിയായിരിക്കാം നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ രവിശങ്കർജി, അല്ലെങ്കിൽ സത്യസായി ബാബ, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ സ്പിരിച്വൽ പാത്ത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാനാണ് പറയുന്നത്. ഇനി നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വഴി വഴിയിലേക്ക് മാറാനാണ് പറയുന്നത്. ഓക്കെ, അതായത് ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ടാകാം. അപ്പൊ അങ്ങനെ വരേണ്ട ആവശ്യമില്ല. സന്തോഷമായിട്ടിരിക്കാനും സന്തോഷത്തിന്റെ വഴി കണ്ടെത്താനുമാണ് യൂണി ഈ ഒരു സ്പിരിച്വൽ എനർജി പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചിലപ്പോ ഒരു ഫ്രണ്ടായിരിക്കാം, ചിലപ്പോ ഒരു കൂട്ടുകാരനായിരിക്കും നിങ്ങളെ നിങ്ങളാ വഴികാട്ടിയായിട്ട് നിൽക്കുന്നത്. ആ വ്യക്തിയാണെങ്കിൽ പോലും അവർ പറയുന്നത് നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. ഓക്കെ, ഏതോ ഒരു മാസ്റ്റർ നിങ്ങളെ വഴി കാണിക്കുന്നുണ്ട്. അത് ഏത് രീതിയിലുള്ള മാസ്റ്ററാണ്, ഏത് ജോലിയാണ്, അല്ലെങ്കിൽ ഏത് പ്രൊഫഷനാണെന്ന് നമുക്കറിയില്ല. എന്തോ ചിലപ്പോ ഒരു യോഗ സാറായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബാല്യകാല സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പിരിച്വൽ ഗുരൂസ് ആയിരിക്കാം. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു വഴികാട്ടിയുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾ പോകാനായിട്ട് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കാം. We have too many differences ആണ് ഇവിടെ മണിയാണ് എടുത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പൊ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ ഒരുപാട് ഡിഫറൻസസ് ഉണ്ടാകാം. ഓക്കെ, ഇപ്പൊ ഒരാൾ ഭയങ്കര അധികം സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, മറ്റേ ആള് അത്ര സെറ്റിൽമെന്റ് അല്ലായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു പറയലും കൂടിയാണ്, ഈ ഒരു മെസ്സേജും കൂടിയാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ അധികമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ടും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും എന്താണ് ചിന്തിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് തണ്ടർ സ്റ്റോം ആണ്. അപ്പോ ഉറപ്പായിട്ടും ഇതൊരു പൊട്ടിത്തെറിയുടെ ഒരു പിൻബലമായിട്ടാണ്, ഈ കാർഡ് എനിക്ക് മുഴുവനും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒരു പൊട്ടിത്തെറിയുടെ പിൻബലമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ്. കാരണം ഒരുപാട് പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം, ഒരുപാട് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ വളരെ നന്നായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് അതൊന്നും ഒരിക്കലും മറന്നു കളയാനോ മാറ്റിവെക്കാനോ മനസ്സിൽ നിന്നും എടുത്തു മാറ്റാനോ സാധിക്കില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ വിചാരിക്കാത്ത കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നടന്നു എന്നുള്ളതാണ്. അപ്പൊ വിചാരിക്കാത്ത കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഡെഫിനറ്റ്ലി ഉറപ്പായിട്ടും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പരമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുള്ള ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ ഒരു കാരണം ഒരു കാര്യവുമില്ലാത്ത കാരണമായിരിക്കാം ഇവിടെ ചിലപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അതും തടസ്സം വെക്കുന്നത് അനാവശ്യമായിട്ടുള്ള വ്യക്തികളും ആയിരിക്കാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. അപ്പം ഒരു കാരണവുമില്ലാത്ത രീതിയിൽ തടസ്സങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് ഒരു കാരണവുമില്ലാതെ വെറുതെ വന്നിരിക്കുന്ന തടസ്സങ്ങളാണ്. അപ്പോൾ അത് ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ആ അത് അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ആര് കാരണമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Okay, and also next energy പറയുകയാണെങ്കിൽ ഈ ഒരു സ്റ്റക്ക് എനർജിയാണ്. സ്റ്റക്ക് എനർജി എന്ന് പറയുന്നത് ഈ ഒരു കാർഡ് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ? പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ പേഴ്സൺ ഒരു പ്രശ്നമുണ്ട്, ഒരു കുരുക്കിൽ വന്ന് വീണിട്ടുമുണ്ട്. അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ എന്തായാലും ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ സത്യമാണ്, ആ ഒരു കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു കാര്യത്തിൽ എന്താ പറയാ, ഈ പേഴ്സൺ ശക്തമാണ്. കാരണം തോറ്റിരിക്കാനും തോറ്റ സ്ഥലത്ത് നിന്നും അങ്ങനെ വിഷമിച്ചിരിക്കാനും ഈ പേഴ്സൺ തയ്യാറല്ല. ഓക്കെ, ആ തോറ്റെടുത്ത് നിന്നും വിജയിച്ച് കാണിക്കാനുള്ള ആർജവത്തിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളെക്കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ തന്നെയാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ലക്ഷ്യബോധം വരുന്നത്. അപ്പൊ ആദ്യമൊക്കെ ആളിങ്ങനെ സ്റ്റക്ക് എനർജി ആയിരുന്നു, വേറൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാനോ ഒന്നിനും തയ്യാറല്ല. പക്ഷെ ഇപ്പോ അതിൽ നിന്നൊക്കെ മാറി ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ വഴി ഉണ്ടാക്കിയെടുക്കാനുള്ള, എങ്ങനെ ഇത് റീസോൾവ് റീസോൾവ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഇതിൽ സൊല്യൂഷൻ കൊണ്ടുവരാം എന്നുള്ള ചിന്തയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളെ കുറിച്ചാണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും ആലോചിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിൽ ഇതൊക്കെയാണ് വരുന്നത്. And also the idyllic memory, അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജിയിൽ എടുത്തിട്ടുള്ള കാർഡാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളായിട്ട് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നതെന്ന് വെച്ചാല് നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് വന്നതോട് കൂടിയാണ് ഈ പേഴ്സൺ സ്വാതന്ത്ര്യം എന്താണ്, സന്തോഷകരമായിട്ടുള്ള ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് ഈ വ്യക്തി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ്.
ഇവിടെ ഒരുപാട് മെമ്മറീസ് നിങ്ങൾ ഈ പേഴ്സണ് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിലുള്ളൊരു മെമ്മറി മാത്രമല്ല, നല്ല രീതിയിലുള്ളൊരു ഓർമ്മകൾ. ചിലപ്പോൾ ഈ പേഴ്സന്റെ ചെറുപ്പകാലം മുതൽ തൊട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ശോകമായിരിക്കും. കംപ്ലീറ്റ്ലി ടോട്ടലി ശോകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ കൊടുത്തിട്ടുള്ള മധുരമായ ഓർമ്മകൾ അത് ഈ വ്യക്തിക്ക് ഒരിക്കലും അത് മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു ഒരു ഓർമ്മയാണ്. അതുപോലെ തന്നെ ഈ പേഴ്സണെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് ഇതേതോ മുജ്ജന്മ ബന്ധമാണ്, അങ്ങനത്തെ ഒരു രീതിയാണ്. കാരണം ചിലപ്പോൾ നിങ്ങളെ പരിചയപ്പെട്ടിട്ട് ചിലപ്പോൾ രണ്ടാഴ്ച ആകുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് മാസം, ആറ് മാസം, ഒരു വർഷം, ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവും. എന്തൊക്കെയാണെങ്കിൽ പോലും എത്ര കാലഘട്ടമായിട്ടാണോ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത് അതിൻ്റെ നൂറിരട്ടിയായിട്ടുള്ള ഒരു ഒരു പരിചയമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് തോന്നിക്കുന്നത്. ഇപ്പൊ ഒരു നിങ്ങൾ കണ്ടുമുട്ടിയിട്ട് ഒരു വർഷമായിട്ടുള്ളെങ്കിൽ ഒരു പത്ത് വർഷത്തിന്റെ പരിചയമെങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളോട് തോന്നിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഈ പേഴ്സൺ വിചാരിക്കുന്നത് ഈ നിങ്ങൾ വന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളില്ലാതെ ഇനി മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ പറ്റില്ല, ആ ഒരു ജീവിതത്തിന് ഒരർത്ഥമുണ്ടാവില്ല, സന്തോഷമുണ്ടാകില്ല, പരിപൂർണതയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിലാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ആഗ്രഹം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു വെൽത്തി ആയിട്ടുള്ള ഒരു പുരുഷനാണ്, അതുപോലെ സ്ത്രീയും, ആൻഡ് ഓൾസോ our couples ആണ്. അപ്പോൾ ഈ പേഴ്സണ് സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്, ഒരുപാട് പ്ലാനിംഗ് ഉണ്ട്, സാമ്പത്തികപരമായിട്ട് ഒരുപാട് തീരുമാനങ്ങളുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഏറ്റവും കൂടുതൽ പറയാനാണെങ്കിൽ ഇവിടെ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉയർന്ന് ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഈ പേഴ്സൺ ഉള്ളത്. നിങ്ങളായിട്ട് ഒരുമിച്ച് ചിലപ്പോൾ ഈ പേഴ്സന്റെ മനസ്സിൽ ചിലപ്പോൾ നല്ലൊരു നല്ലൊരു കാശുകാരനാകണം, അല്ലെങ്കിൽ ജീവിതമൊക്കെ നല്ല പച്ച പിടിപ്പിക്കണം, അങ്ങനത്തെയൊക്കെ ചിന്തയൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താന്ന് വെച്ചാൽ നിങ്ങളായിട്ട് ഈ പേഴ്സൺ ഉയർന്നിട്ട് നിങ്ങളുടെ കൈ ചേർത്ത് പിടിച്ച് നിൽക്കണം, ദേ ഇതുപോലെ നിൽക്കണം, അതാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെക്കാൾ കുറച്ചും കൂടി താഴ്ന്ന ഇതിലായിരിക്കാം ജീവിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർന്ന് നിങ്ങളുടെ കൈ കോർത്ത് ചേർത്ത് പിടിച്ച് ഈ അഭിമാനത്തോടു കൂടി ദേ ഇതിങ്ങനെ നിൽക്കണം, അതാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് ഫൈനൽ ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത് എന്താന്ന് നോക്കാം. കോൺഫിഡൻസ് ആണ്. ഇവിടെ പ്രതിസന്ധികൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിൽ പോലും, എത്ര മനോഹരമായിട്ടുള്ള കണക്ഷൻ ആണെങ്കിൽ പോലും കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അതിനെ നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല.
ഉറപ്പായിട്ടും കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്, കോൺഫിഡൻസ് ആണ്. അപ്പൊ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക, അതിലാണ് കാര്യം ഇരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്നോവേഷൻസ് ആണ്, ന്യൂ ക്രിയേഷൻസ് ആണ്. നിങ്ങളെ കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അതിന് കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാം, അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാം, സ്പെൽ വർക്ക് ചെയ്യാം, മന്ത്രങ്ങൾ ചെയ്യാം, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അത് വായി തോന്നിയത് കണ്ണി കണ്ണി കാണുന്നതല്ല, നിങ്ങളുടെ എനർജിക്ക് ചേർന്നിട്ടുള്ള രീതിയിൽ നല്ലൊരു സ്പിരിച്വൽ ഹീലർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാം. കാരണം നിങ്ങളെ കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ വിധിയെ തന്നെ മാറ്റി എഴുതാനായിട്ട് പറ്റും എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പൊ നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ന്യൂ ക്രിയേഷൻസ് ആണ്, ഇന്നോവേഷൻസ് ആണ്. നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിൽ പോലും, സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്കത് വർക്കൗട്ടായിട്ട് കിട്ടും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസും കൂടി നോക്കാം, എന്താണെന്ന് ക്ലൂസും കൂടി നോക്കാം. കാപ്രിക്കോൺ ആണ് കിട്ടിയിട്ടുള്ളത്. Thrissur, October, over caring, one week, Hyderabad, പതിനഞ്ചാം തീയതി, ജെമിനായി, ജനുവരി പതിമൂന്നാം തീയതി, പോലീസ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.